Hi dears, എല്ലാവർക്കും മമ്മി ആൻഡ് മീൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പപ്പടം വെച്ചിട്ടുള്ളൊരു ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. ഇത് പഴയകാലത്തൊരു വിഭവമാണ്, പലരും ചെയ്യുന്നുണ്ടായിരിക്കാം, പക്ഷേ അറിയാത്തവരൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ആദ്യം തന്നെ കുറച്ച് മുളകുള്ളി നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ പപ്പടം നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് കാച്ചിയെടുക്കൂലേ, ആ സമയത്ത് വേണമെങ്കിൽ ആ വെളിച്ചെണ്ണയിലേക്ക് മുളകുള്ളിയും കൂടി ഇട്ടിട്ടൊന്ന് വറുത്തെടുത്താലും മതി. ചുട്ടെടുക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. അപ്പം നമ്മൾ അത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കിത് അരയ്ക്കാനായിട്ട് അതിലേക്ക് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി വളരെ കുറച്ച് മാത്രം മതി, ഫ്ലേവർ അധികമായിട്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ ചെറിയൊരു പീസ് ഇഞ്ചി. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ചേർക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ചുട്ടത് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർക്കുക. പിന്നെ മുളക് ചുട്ടത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് വേണം കേട്ടോ. അപ്പോൾ ഉപ്പ് നമ്മൾ ചേർക്കണ സമയത്ത് പപ്പടത്തിൽ കുറച്ച് ഉപ്പുണ്ടാവില്ല, അപ്പോൾ അതിനനുസരിച്ച് ചേർത്താൽ മതി. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടോ കല്ലിലിട്ടിട്ടോ എങ്ങനെയാ വെച്ചാലും നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ആദ്യം നമുക്ക് മുളക് ഉള്ളി അരയ്ക്കുക. നന്നായിട്ട് അരഞ്ഞതിന് ശേഷം നമുക്ക് തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഒരുപാട് അരയാത്താണ് ചമ്മന്തിയുടെ ആ ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കുക. ഇപ്പം നമ്മൾ അരച്ചെടുത്തൊക്കെ വന്നിട്ടുണ്ട്, ഉപ്പൊക്കെ പാകമാണ്. അതിനുശേഷം ലാസ്റ്റാണ് നമ്മൾ പപ്പടത്തിൽ കൈകൊണ്ട് പൊടിച്ചിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നല്ല ഓരോ വിശേഷങ്ങളും വിഭവങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Okay, bye, thank you.